അപ്പുറം കാണിച്ചു തരാം കേട്ടോ, അപ്പുറം കിടന്ന് കാണിച്ചു തരാം.
നോക്ക്
പിന്നെ ഞാൻ എനിക്ക് എന്താ ഇങ്ങനെ
തൊട്.
തൊടുന്നതായിട്ട് കാണിക്കാം.
കാരണം ചേച്ചി അവിടെ നിൽക്കുന്ന വലുത്,
നിന്റെ കൂടെ കൂടി ആ
അങ്ങനെയല്ല, രണ്ടും പച്ചപ്പാണ് കുഴപ്പമില്ലായിരുന്നു.
ജോയൽ ദേ നിൽക്കുന്നു, എബനേസർ ദേ നിൽക്കുന്നു, ഞാൻ ദേ നിൽക്കുന്നു.
അന്നക്കുട്ടി ചേച്ചിയാ
രണ്ട് പച്ചപ്പാണ് കുഴപ്പമില്ലായിരുന്നു.
അന്നക്കുട്ടി ചേച്ചി പ്ലാവാണ്.
പൂട്ടിയിട്ടേക്കുവാ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സേ.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ അതേതാണ് എന്താണ് സ്ഥലം എന്നൊക്കെ ഞങ്ങൾ കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ ഇവിടങ്ങളിൽ പോകാത്തതിൽ ഉള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇത്രയും നമ്മളൊരു സ്ഥലത്ത് ജീവിച്ചു എന്നുള്ളതിലല്ല, നമ്മളവിടെ ഏതൊക്കെ സ്ഥലം കണ്ടു എന്നതിലാണ് കാര്യം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ അന്നക്കുട്ടി ചേച്ചി പോയിട്ടുണ്ട്. നീ പോയിട്ടുണ്ടോടാ? ഇല്ല.
എൻ്റെ വീടിൻ്റെ അടുത്താ.
ആ അതെ, അന്നക്കുട്ടി ചേച്ചിയുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് അന്നക്കുട്ടി ചേച്ചിനെ കൊണ്ടാട്ടോ ഞങ്ങൾ പോകുന്നേ. അയ്യോ, നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. നല്ല വെയിലുണ്ട്, വെയിൽ പോകാൻ ചാൻസ് ഉണ്ട് ഉടനെ. അങ്ങനെ ഞങ്ങൾ സിറ്റിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. സിറ്റിയിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ രാജകുമാരിക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ പോകുന്നത്. ഇതിലാണ് നമ്മൾ പോകുന്നത്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, പട്ടി വേണോക്കെ അത് പാത്രം എടുത്തണ നോക്കി.
അവിടെ ആ
പൂച്ചയ്ക്ക് എത്ര? നാലെണ്ണം, നാല് എട്ടി,
പൂച്ചെടി എടുത്തു. അയ്യോ, നല്ല വെയിലുണ്ട് കേട്ടോ.
നാല് എട്ടി, അഞ്ച് എട്ടി ഉണ്ട്.
ക്രിസ്റ്റി മടുത്തോടാ?
ഇങ്ങോട്ട് ഇതേ കൊണ്ട് അതേ
ഞാൻ ഇറങ്ങിയതേ ഉള്ളൂ, മടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏ
ഞാൻ പോട്ടെ, അതേ കൊണ്ട് ഇട്ട് വെച്ചു
പാലവയറുണ്ട് പാലവയറുണ്ട് എന്നോട് പാല
അതെ. ഏ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഞാനും ക്രിസ്റ്റി മാത്രമേ ഉള്ളായിരുന്നല്ലോ.
പൂച്ചയ്ക്ക്.
അപ്പൊ ഇന്ന് വെറൈറ്റിക്ക് എന്തായാലും അന്നക്കുട്ടി ചേച്ചിനെ വിളിക്കാൻ, അന്നക്കുട്ടി ചേച്ചിക്ക് അറിയാവുന്ന സ്ഥലമായതുകൊണ്ട് അന്നക്കുട്ടി ചേച്ചിനെയും കൂട്ടിയത് കേട്ടോ. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്. നടക്കുന്ന രസമല്ലേ, ബസ്സൊക്കെ ഉണ്ട്, എന്നാലും ഒരു സുഖം.
എന്നാ പ്രശ്നം? സൈഡ് കാരണം
വണ്ടി നോക്കി നടക്കണേ.
അതാ ഈ സൈഡ് കാരണം അവിടെ എന്താ ഞങ്ങൾ ഇതിൻ്റെ ഇപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ വണ്ടിക്ക്
ഈ വയസ്സായിട്ട് നമ്മളെപ്പോഴും ഇടത് ചേർന്ന്
ആ സൈഡിൽ കൂടെ പോകാൻ വണ്ടി ഇടയില്ല. തടസ്സം തടസ്സം അവിടെ
കൊട്ടാത്തി എത്തുമ്പോ ചേച്ചി അവശ അലഞ്ഞു. അപ്പൊ ഇനി അവിടെ ചെല്ലുമ്പോ എന്തായിരിക്കും?
ഏ അവിടെ ചെല്ലുമ്പോ കൊട്ടാത്തിയില് എനിക്ക് അവസ്ഥയൊന്നുമില്ല, ഞാൻ നടക്കാൻ തയ്യാറാണ്.
അങ്ങനെ സൈഡ് മുഴുവൻ തടസ്സമാണ്.
സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണാത്ത ഒരുപാട് നല്ല നല്ല മനോഹരങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇല്ല, അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ചെടിയുണ്ട്, ആ ചെടിയെ പൂ എടുക്കാൻ നമുക്ക്.
ഏതൊരു ചെടിയുണ്ട്, ചെടിയിൽ പൂവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നടക്കും. ഇതെവിടെ കാണാൻ എന്ത് ഭംഗിയാന്നറിയോ? അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം ദേ കാണുന്നതാണ് കേട്ടോ. അപ്പൊ അതവിടെ എത്തണമെങ്കിൽ നമ്മളൊരു ഇന്ന നടപ്പ് നടക്കണം.
ഒരുപാട് നടക്കേണ്ട വരും.
അത് അവിടുത്തെ ഒരു കാഴ്ച പ്രത്യേക ഭംഗിയാണ് എന്നാണ് നമ്മുടെ അന്നക്കുട്ടി ചേച്ചിയുടെ വാദം.
അല്ലേ?
കൊട ചൂടി കേട്ടോ, വെയിലുണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴയാകും.
അതെ, വെയിലും കൂടെ ഇങ്ങോട്ട് ഒന്നിച്ച് വരും.
അതെ അതെ. അപ്പൊ നമുക്ക് സ്പീഡിലങ്ങ് നടക്കാം.
എടി ഉച്ച വരെ വെയിലായിരിക്കും, ഉച്ച കഴിഞ്ഞാൽ മഴയായിരിക്കും.
അത് ഉറപ്പല്ലേ. ഇത് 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 ഈ ചെടി ഞാൻ പറിച്ചത്
അതേ കാണുന്നത് അന്ന് ഉടുമ്പൻചോലയ്ക്കുള്ള വഴി, അന്ന് രാജകുമാരിക്കുള്ളതുമാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്ന ഏത് വഴിയാ?
നേരെ
നെടുങ്കണ്ടം പട്ടാപ്പിക്ക് പോണേ.
ഉടുമ്പൻചോലയ്ക്കുള്ള വഴി. അപ്പൊ നമ്മള് ആ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു സൂത്രം കാണിച്ചു തരാം.
വേണ്ടാ കൊല്ലം
നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ വെള്ളം എടുക്കുന്ന സ്ഥലം ഏതാണ്, അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
വെള്ളമോ?
ഉം നമ്മുടെ കിണറ്
എന്താ വെള്ളം? ആ ആ ആ
എവിടെ?
താഴെ ഉം അപ്പറേ.
ഇതാ
അവിടെയാ.
ഉം അപ്പൊ ഇത് നമ്മുടെ രാജകുമാരി പോകുന്ന റോഡ്,
ഞാൻ എന്റെ വഴി
ഐസക്കവല
ഐസിക്കവല. ഇത് ഉടുമ്പൻചോല.
പാലം. കുഞ്ഞാവേ കുഞ്ഞെടുക്കുവാണ്.
അപ്പുറം കാണിച്ചു തരാം കേട്ടോ, അപ്പുറം കിടന്ന് കാണിച്ചു തരാം. അയ്യോ, ഇത് പുതിയ റോഡാണ് കേട്ടോ, പണിതിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. വയലാണ് കേട്ടോ ഇത്.
പുറകിലേക്കൂടെ വന്ന് കുട്ടിയെ ബാധിക്കുവാൻ വണ്ടി പാഞ്ഞു.
ഇതാ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ.
കണ്ടം കണ്ട
കണ്ടമാണ് കേട്ടോ, നല്ല രസമാണ്. പച്ചപ്പ് പിടിച്ചിങ്ങനെ കിടക്കുന്ന നല്ല ഭംഗിയാണ് കേട്ടോ. താഴെ കൂടി ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. ഒരു പശുക്കുട്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്.
അവിടെ. ആ
കിടാവ് ബാ.
അതാണോ
ഉം. ഓ, നമ്മളിനി ഈ ഒരു കയറ്റം കയറണം കേട്ടോ.
ഒരു കയറ്റമില്ല കേട്ടോ. ചക്ക കൊണ്ട് കയറുന്നു. ആർക്ക് വെള്ളം കൊണ്ടോ ഇപ്പൊ കിട്ടിയ
പിന്നെ വല്ലോരും എടുത്ത് കൊണ്ട് വെച്ചേക്കുന്നതായിരിക്കും കേട്ടോ.
പിന്നെ എന്നെ അതല്ല ആർക്ക് വെള്ളം കൊണ്ടു ഒരു ചക്ക ഇതിലാ പോനാ
ബാ,
നല്ല കാറ്റ്,
അതിലാ പോനാ.
കൊള്ളാല്ലേ, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റ്.
എന്നോട് ക്ഷമിക്കാണ്ട് പറമ്പിലേക്ക് പോണ നിന്നെ അവിടെ കൊള്ളുണ്ടോ സ്വന്തം വളർത്തിയിട്ട് പത്ത് മണി പത്ത് മണി
ആ, നാല് മണിപ്പൂവാണോ പത്ത് മണിപ്പൂവാണോ? ഇതിന്റെ ഈ കായുണ്ടോ, ഈ കാ ഈ കായ്ക്കകത്തൊരു ചന്ദനം പോലെ ഒരു ഇന്നുണ്ടായിരുന്നേ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങള് ഞങ്ങളതും കൊണ്ട് പൊട്ട് വിടുമായിരുന്നു.
പൊട്ട ചന്ദനപ്പൊട്ട
എങ്ങനെ പൊട്ടിക്കണം
അത് പൊട്ടിക്കാം,
അത് ഉള്ളി പൊളിക്കണം. ഞാൻ മൂത്ത പൊട്ടാൻ പാടാ.
കുഴപ്പമില്ല, ബാ പോവാ. ആ ഇത് തന്നെ കാണിച്ചേ. ആ, ഇതിന്റെ ഇതിന്റെ അകത്തൊരു കാ പൊടിയാടാ അത്.
അമ്മക്ക്? എങ്ങനെ പൊട്ടു കൊടുന്നു?
ഇത് കണ്ടോ, പൊടി കണ്ടോ?
ഉം അത് നോക്ക്, നെറ്റില് നോക്ക്,
ഇത് പിന്നെ ഞാൻ എത്തിയത് എനിക്ക് എന്താ ഇങ്ങനെ.
തൊട്.
തൊണ്ണായിട്ട് കാണിക്കാം.
വാ വാ, പണ്ടൊക്കെ ഇതൊക്കെയാട്ടോ.
നമ്മളാ പോണേ. അവിടെ കുട എടുക്ക, കുട എടുക്ക.
എടാ നീ നടക്കടാ, നീ വാടാ. അവിടെ ഒന്നും പിടിക്കണ്ട.
ബസ്സൊക്കെ പോകുക കേട്ടോ. ഇതിലൊന്ന്
ഇത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് വേണ്ട.
നോക്കിയത്
പ്രേക്ഷകരെ കാണിച്ചേ.
പുളി എടുക്ക.
ഇങ്ങോട്ട് നീ എടാ.
എന്നതാ
പുളി പുളി
അപ്പൊ നല്ല കാറ്റ്, നല്ല രസമാണ് കേട്ടോ ഈ കയറ്റം എന്ന് പറയുന്നത്.
ഷുഗർ പുളി, ഷുഗർ പുളി.
നല്ല രസമായിരിക്കും. തിരിച്ചു കഴിയുമ്പോ ഉച്ച കഴിയുമ്പോ നല്ല കടും മഴയും.
ആ
അതല്ല, അന്നേരം നമുക്ക് വണ്ടിക്ക് വരാം. നമ്മുടെ അന്നക്കുട്ടി അന്നക്കുട്ടി ചേച്ചിയുടെ നൂറ് രൂപ ഇരിക്കുന്നത്, പിന്നെ എന്തിനു മേടിക്കണം?
വണ്ടിക്ക് വന്നാലേ ഒരു ഇതില്ലല്ലോ.
ആ വേണ്ട.
ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം അരുവഴഞ്ചാലാണ് കേട്ടോ. അരുവഴഞ്ചാല് എന്ന് പറയുമ്പോ ഒരു സ്കൂളുണ്ട്, ട്രൈബൽ സ്കൂളാണ്. അങ്ങോട്ട് നീ എനിക്ക് പേടിയാ.
ആ പറഞ്ഞോ.
ആ ട്രൈബൽ സ്കൂളാണ് കേട്ടോ. അത് ലിജിമോളും ലിജിമോളൊക്കെ ഒന്ന് മുതൽ ആ ലിജിമോളും ലിജിമോളൊക്കെ ഒന്ന് മുതൽ നാല് വരെ സ്കൂളിലാട്ടാ പഠിച്ചേ. പിന്നെ അതെ അന്നക്കുട്ടി ചേച്ചിയും പഠിച്ച സ്കൂളാണ് കേട്ടോ. കാണിച്ചു തരാവേ.
എന്നാ മുട്ട നിന്റെ അവിടുത്തെ സ്കൂളാ, സ്കൂള് നാല് വരെ.
ഒന്ന് ഓ എത്ര വരെ പഠിച്ചു? നാല് വരെ പഠിച്ച സ്കൂളാണ്. നീ
അന്നേരമൊക്കെ അവിടെ
ഇവിടെ നാല് പേരേ ഉള്ളൂ. അവിടെ ഒരു മല കണ്ടോ?
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പ്ലെയിൻ പാറ പോയില്ലേ, ആ കാണുന്ന പ്ലെയിൻ പാറ, അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന റിസോർട്ടാണത്. പിന്നെ അപ്പുറം കുറച്ച് വഴിയുമുണ്ട് കണ്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കുറേ ഒരു ബസ്സൊക്കെ പോകുന്ന റൂട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഏതാണ്
ആ സം അത് ഈ വഴിയാട്ടാ പോകുന്നത്. ബാ,
ഞാൻ അവിടെ വരെ പോയിട്ടുണ്ട്, ഇങ്ങോട്ട് കടന്നു പോന്നിട്ടില്ല.
ആ ഞാനും അങ്ങോ ഇങ്ങോട്ട് വന്നിട്ടില്ല, റിസോർട്ടിൻ്റെ അവിടെ വരെ വന്നു.
കടന്ന് കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
Government tribal L P school Aruvazhanchal. ഇവിടെ ഒന്ന് മുതൽ നാല് വരെ ഉണ്ട് കേട്ടോ. അവിടെ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്.
ടാറ്റാ സ്കൂള്? ഇത് കണ്ടോ? ഇവിടെ മരത്തിന്റെ തണലൊക്കെ കേട്ടോ. അവിടെ ടീച്ചറാന്ന് തോന്നുന്നു. ചേച്ചി നമുക്ക് പയ്യെ മുങ്ങാം.
വണ്ടി വണ്ടി
ഇപ്പൊ ഇതിലൊരു ടൂറിസ്റ്റ് ബസ് പോകുന്നുണ്ട് കേട്ടോ.
ടൂറ് പോണ ടൂറ് എനിക്കാണ് കൊതിയാവുക. ഇപ്പൊ പോവാ.
ദേ ഇത് നോക്കടാ, ഇത് ഓഡിറ്റോറിയം ആണേ സ്കൂളിന്റെ.
ഉം ഞാൻ കാണിച്ചു.
താഴെ
ഇതാട്ടോ ഞാൻ നേരത്തെ കാണിച്ച സ്കൂൾ.
പഴയ സ്കൂളാ.
ചേച്ചി അവിടെ ചേച്ചി ഇപ്പൊ ഉണ്ട്, അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് വന്നത്.
എന്നാ ഈ കൊട ചൂടിക്കണ്ടു പോ. അവന് കൊടയൊന്നും വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അല്ല, എനിക്ക് വേണ്ടാത്തന്നാ. കുഞ്ഞിപ്പിള്ളേര് കുട കുട ഇവിടെ കൊള്ളില്ല, അതുകൊണ്ടാ.
അതാ
വേണ്ട. പാറമട,
ഫാർമടയാണത്.
പാറമടയല്ല, പാറമട മേളിൽ അവിടെ പ്ലെയിൻപാറ.
ആ
ചേച്ചി ഇവിടുന്ന് റിസോർട്ട് ക്ലിയർ ആയിട്ട് കാണാം.
ആ റിസോർട്ട് ശരിക്കും കാണാട്ടോ അവിടുന്ന്.
എന്നെ എന്നെയും കാണാൻ ഒരേപോലെ ഇല്ലേ?
ആ എണ്ണ ഇലയങ്ങനെ ഒരുപോലെ രണ്ടും
ആ ഉണ്ട്. എന്തായി?
കാരണം എന്താണെന്നറിയോ,
രണ്ടും പച്ചപ്പായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ആ
ഞാൻ ചേച്ചിയുടെ കൂട്ടുകാരിയായിട്ടോ. അല്ല
രണ്ടും കുഴപ്പമില്ലായിരുന്നു.
അയ്യേ,
കൂട്ടുകാരനായിട്ട് വന്ന
അങ്ങനെയല്ല
അതുകൊണ്ടാണ് നിന്റെ കൂടെ കൂടി.
കാരണം ചേച്ചി അവിടെ നിൽക്കുന്ന വലുത്, ജോയൽ ദേ നിൽക്കുന്നു, എബനേസർ ദേ നിൽക്കുന്നു, ഞാൻ ദേ നിൽക്കുന്നു.
അങ്ങനെയല്ല, രണ്ടും പച്ചപ്പാണ് കുഴപ്പമില്ലായിരുന്നു.
അനക്കുട്ടി ചേച്ചിയാ.
രണ്ട് പച്ചപ്പാണ് കുഴപ്പമില്ലായിരുന്നു.
അന്നക്കുട്ടി ചേച്ചി പ്ലാവാണ്.
പ്ലാവാ അതിനെ നിറച്ച് ചക്ക തരാട്ടോപ്പാ.
അയ്യോ നല്ല രസാട്ടോ ഇങ്ങനെ നടന്നു പോകാനായിട്ട്.
നല്ല കാറ്റുണ്ടല്ലേ?
ഉം
ചൂട് കുറയുന്നുണ്ട് കാറ്റ്. നല്ല ഉഷ്ണമൊക്കെ മാറി. മാങ്ങയോ ഓറഞ്ചോ എന്താ?
എന്ത് വേണേലും മേടിക്കാം. എനിക്ക് സാധാ വെള്ളം മതി.
വെള്ളം ഞാൻ കുടിക്കാൻ പറ്റുകയില്ല. ഞാൻ വെള്ളം കുടിക്കാറില്ല.
ഏ വെള്ളം കുടിക്കണം.
ഈ വെള്ളം കുടിക്കുകയില്ല, പെട്ടെന്ന് കഫക്കെട്ടുണ്ടാവും.
ആ അപ്പൊ ഫ്രൂട്ടി ചെയ്ത് കുടിച്ചാ കുഴപ്പമില്ല.
തണുത്ത വെള്ളം കുടിക്കുകയില്ല. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
പത്ത് രൂപയുടെ ബിസ്ക്കറ്റും പത്ത് രൂപയുടെ ഫ്രൂട്ടി മേടിച്ചു തരാം,
ആ ഇരുപത് രൂപ എനിക്ക് അതിന് അവിടെ പോലെ അതിനകത്താ കഴിക്കത്തുള്ളൂ.
മേടിച്ചു തരാം, മേടിച്ചു തരാം.
അല്ല, അതിനോട് എനിക്ക് താല്പര്യമുള്ളൂ. അതിൽ കൂടുതൽ കാശുണ്ടാകും.
എന്തായാലും നമ്മൾ നടക്കണം കേട്ടോ. അപ്പൊ നിങ്ങളെ വിചാരിക്കും വണ്ടിക്ക് പോയാൽ പോരായിരുന്നു. നടക്കുമ്പോൾ ഒരു സുഖം എന്തായാലും വണ്ടിക്ക് പോകുമ്പോൾ കിട്ടില്ല. തിരിച്ചു വരുമ്പോൾ എന്തായാലും വണ്ടിക്ക് വരാമെന്ന് വിചാരിച്ചു.
എനിക്ക് ആ കടയിൽ വെച്ച് ആ ചേട്ടൻ വർത്താനം പറഞ്ഞില്ലേ, രണ്ട് വർഷം ഞങ്ങൾ രണ്ട് വർഷം ഞങ്ങൾ ഒന്നിച്ച് ഞാൻ ടൂർ പോയതാ അവർ പോയിട്ട്.
ആ ഉം അപ്പൊ നമ്മള് രണ്ട് കാടിന്റെ നടുക്കോടെയുള്ള റോഡാണ് കേട്ടോ അതിലാ പോകുന്നത്.
കാടിൻ്റെ റോഡ്
നല്ല ചീവീടിന്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. താഴത്തേക്ക് മുഴുവൻ ഏലക്കാടാട്ടോ. അയ്യോ അതെ, ഏലമൊക്കെ പിടിച്ചിട്ടുണ്ട്.
വേലൊക്കെ പിടിച്ചു നോക്കും, പിടിച്ചു
അങ്ങനെ നമ്മൾ ഒട്ടാത്തിയിൽ എത്തിയിട്ടുണ്ട്.
എത്തിയില്ല.
എത്തിയില്ല, ഇച്ചിരി കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ കാന്തിപ്പാറ മുക്കുടി റോഡാണ് ദേ മേളിലേക്ക് കാണുന്നത്.
നോട്ടത് തന്നെയാ. ആ ഓട്ടോയുടെ അപ്പുറം ഓട്ടോ കിടക്കുന്നിടത്ത്
താഴത്തേക്ക് നമുക്ക് പോകാനുള്ളത്. ആ അത് തന്നെ. അങ്ങനെ ദേ നമ്മൾ ഒട്ടാത്തി എത്താറായി. അപ്പോൾ എന്താ എത്തി. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു കവലയാണ് കേട്ടോ. ഇതിനെയാണ് നമ്മളിവിടെ സിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ ഞങ്ങളെ കളിയാക്കരുത്. നമ്മൾ പറഞ്ഞു പറഞ്ഞ് അതെ, നമ്മുടെ നാട് കുഞ്ഞൊരു
ഓ നമ്മുടെ നാട് ഇങ്ങനെയൊക്കെയാണല്ലോ. അതെ.
ഞങ്ങളുടെ വലിയ സിറ്റിയാ, ഞങ്ങളുടെ വലിയ സിറ്റിയാ.
ഗ്രാമമാണ്. ഗ്രാമപ്രദേശങ്ങളിലുള്ള സിറ്റികൾ എന്ന് പറയുന്നത് ചെറിയ കവലകളാണ് വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ.
കട
യെസ്, ഒട്ടാത്തി
റേഷൻ കട തന്നെ.
ഒട്ടാത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. കടയിൽ കയറിയതാണ് കേട്ടോ വെള്ളത്തിൽ.
ആഹാ, അത് ഫ്രീയാണോ?
എന്നെക്കുട്ടി ചേച്ചി ദേ ലോലിപോപ്പൊക്കെ മേടിക്കുന്നത് കേട്ടോ.
ഏ അത് ഇത് പറഞ്ഞാൽ ഫ്രീയാണോ? എന്നാ അത് ഇവിടെ എടുത്തോ ഫ്രീ.
നമ്മൾ കടയിൽ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ദേ തിരിച്ചു പോവാണ് കേട്ടോ. ഉം
നമ്മുടെ അരികിൽ സിറ്റിയാ കേട്ടോ പറഞ്ഞേ.
ഡയറി മിൽക്ക് പത്തിന്റെ നാൽപ്പത്.
ചൂട് വേണ്ട, ഇതെല്ലാം കൂടെ ചൂടാക്കി കൊണ്ടുപോവാ.
ഞങ്ങള് ദേ മുന്നോട്ട് കടയിൽ കയറിയിട്ട് പോവാണ് കേട്ടോ. ഇങ്ങനെ നമ്മള് പോകാൻ വേണ്ടിയിട്ട്
ചോദിക്കേണ്ട ഒന്നും കാര്യമൊന്നുമില്ല.
എന്താ
എന്താ എൻ്റെ വലിയ സിറ്റിയാ.
ആ നമ്മൾ പോകേണ്ട സ്ഥലത്തിന്റെ ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മൾ ഇതേ സ്വർഗമേടെത്താൻ പോകുകയാണ്. അപ്പൊ ഇങ്ങോട്ടാണ് കേട്ടോ പോകേണ്ടത്. എന്നാ ഇങ്ങ് കാട്ടി ചേച്ചി സാധനങ്ങൾ.
ഇവിടെ ഇവിടുന്ന് എങ്ങോട്ടാന്ന് അറിയുമോ?
ഇതവിടെ ഒരു കോഴിക്കടയുണ്ട്, കോഴിക്കടയുണ്ട്, പച്ചക്കറിക്കടയുണ്ട്, മീൻകടയുണ്ട്. കണ്ടോ കടയെന്നാ?
ഇല്ല.
ആ തിരിഞ്ഞു പോയിട്ട് ഇതാ.
ആ ആ
ചെമ്പരത്തി ആട്ടോ ഈ സൈഡിൽ കേട്ടോ, നമ്മുടെ വീട്ടിൻ്റെ അവിടെ. അതെ,
ഇത് ഒത്തിരി നടക്കാണ്ടോ?
അത് കുറെ അങ്ങ് പോണം മാസത്തിലേക്ക്. ഇനി പോയി പോണ വഴി.
അയ്യോ, നടന്നത്ര നടക്കണം പിന്നെ.
ആ അത്രയൊന്നും വേണ്ട അല്ലാത്ത അതുകൊണ്ട് അങ്ങ് മണ്ടേരെ നടക്കുമ്പോൾ
നല്ല കയറ്റമുണ്ട്.
ആ പാഞ്ഞങ്ങ് നടന്നു.
ആ ക്ഷീണം മാറാനുണ്ടാ, ക്ഷീണം മാറാൻ
ഏ
പത്ത് അറിയാമോ?
നമുക്കിവിടെ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുന്ന സാധനം വെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ മാറി ഉഷാറൊക്കെ ആയിട്ടങ്ങ് വിട്ടു പിടിച്ച് പോയേക്കാം.
ഹായ് ഹായ് ഹായ്.
നിങ്ങൾ
ഇനിയായിരുന്നു വണ്ടി
വണ്ടിക്കൊരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇവിടെ അറിയുന്ന ആൾക്കാരൊക്കെ അതുകൊണ്ടൊന്നും തീരാ.
ഇരിക്കാൻ അവിടെ കടയിലിരുന്നാ പോരായിരുന്നോ? കസേര മൂന്നെണ്ണം ഇട്ടപ്പോഴത്തേക്കും പറ്റില്ലായിരുന്നു.
ആ
അയ്യോ, നമുക്കിനി കുറച്ചുകൂടെ അങ്ങ് നടക്കാണ്ടെന്ന് കേട്ടോ പറഞ്ഞേ. ആൾക്കാരൊക്കെ കാണും, എല്ലാ ആൾക്കാരൊക്കെ വരുന്ന സ്ഥലം കേട്ടോ. അയ്യോ
പക്ഷെ നമ്മള് മാത്രമേ കാണത്തുള്ളൂ നടന്ന് ഇത്ര കയറ്റൊക്കെ കയറി പോകുന്നത് അവിടെ.
അതെ. ഏ എന്തുവാ, തണുപ്പായിരിക്കും. അതിനെക്കുട്ടി ചേച്ചി അതെ വേറെന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടോ? ലോലിപോപ്പ്. അയ്യോടാ, thank you. ഞാൻ എടുത്തിട്ടാ പറഞ്ഞു.
ഇത് പറഞ്ഞേ കിട്ടുള്ളൂ, ഇത് പറഞ്ഞേ കിട്ടുള്ളൂ.
ഏ ഇത് മതി.
എനിക്ക് കിട്ടും.
ഓക്കെ, വേഗം നടന്നു ഇനി. ഇതുപോലെയുള്ള റോഡുകളാട്ടോ നമ്മൾ കുറച്ചധികം അങ്ങ് നടന്നല്ലേ. അപ്പുറം ഇതേ മേള് ഭാഗത്ത് നമ്മുടെ ചെമ്പരത്തി, താഴെ കൂടെ ഈ കോളാമ്പി പോലത്തെ പൂവ് ചെടി. ഹായ്, നല്ല രസമുണ്ട് കേട്ടോ.
ഒരു കാടിന്റെ സെന്ററില് പോണ ഒരു ഫീല്.
അതെ, കാട്ടിലേക്ക് പോകുന്ന ഒരു ഫീല്. ഹായ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവിടെ ചെല്ലുമ്പോൾ ഏതാണ് എങ്ങനെയാണ് ലുക്ക്, കാടാണോ ഒന്നും അറിയില്ല, എന്തായാലും കണ്ടറിയാം.
ഇത് വിളിച്ചോണ്ട് വന്ന ആള് വരുന്നില്ല.
അപ്പോൾ ഒക്കെ പിടിച്ച് ആ അടിപൊളി റോഡ്, കണ്ണെത്താ ദൂരത്തറ.
ആ റോഡ് കാര്യമല്ല പറഞ്ഞ, അടിപൊളി ഞാൻ ഉദ്ദേശിച്ചു പറഞ്ഞതാ.
പിന്നെന്താ? ആ പക്ഷെ ഞാൻ റോഡ് കണ്ടിട്ടാ പറഞ്ഞേ. അയ്യോ, ഒരു ഒന്നൊന്നര നടപ്പുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടാന്ന് പറഞ്ഞ.
തിരിച്ചു വരുമ്പോ ഇത് കയറ്റമായിരിക്കുമല്ലോ.
ഇല്ല, കയറ്റം കയറാൻ പോകുന്നു. നമ്മുടെ വീട് അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് കേട്ടോ. അവിടെ ഒരു വളവുണ്ട്, വളവ് വഴി ഞങ്ങൾ കയറിപ്പിച്ച് കയറ്റും. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു കയറ്റം.
എന്തായാലും കുഴപ്പമില്ല.
എന്തായാലും ഇതുപോലെ റോഡുണ്ട് അവിടെ വരെ.
ഉം. അവിടെ നമ്മീട് ആരാ ഇരിക്കണത്? നമ്മൾ നേരെ വന്ന റോഡ് ഇതാണ്. അവിടെ നമ്മൾ നേരെ ഇങ്ങോട്ടാണ് കയറേണ്ടത് കേട്ടോ. സ്വർഗമേട് അങ്ങോട്ട് സേനാപതിക്കുള്ള കേട്ടോ.
ഉണ്ടോ
സേനാപതി വട്ടപ്പാറ റോഡാണ് കേട്ടോ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വർഗമേട് പോകുന്ന റൂട്ട്.
റൂട്ട്?
ഓ, നല്ല രസമാണ് കേട്ടോ ഈ കാടിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്.
ഇവിടെ ഒരു വടി വീടൊക്കെ ഉണ്ട് അവിടെ, ഒരു എസ്റ്റേറ്റ് ഉണ്ട് അവിടെ.
ആ ആ ഇതൊരു കയറ്റമാണ് കേട്ടോ.
നമ്മൾ പളനിയില പാൽരാജൻ ലൊട്ടത്തിൽ താമസിക്കുന്നേ അറിയോ?
ഉം. ആരാ?
പളി പാൽരാജൻ, പളനി രാമൻ അയക്കട വീട്.
ഇല്ല. ആ ഉം ഉം.
ഇത് ആദ്യം ചൊല്ലി പറഞ്ഞ എൻ്റെ ആങ്ങളയുടെ വീട്ടിലേക്ക് ആ പാടം
ഞാൻ വടിയെടുത്തത്
ഉം.
ഉപകാരമായല്ലേ?
പട്ടിശല്യം ഉണ്ട് അവിടെ.
അതെ. അയ്യോ, ഈ കയറ്റം കയറണം കേട്ടോ. ഇതാ ഈ ഒരു കയറ്റമാണ്
ഞങ്ങൾ പോയില്ലേ അവിടെ
അയ്യോ, പത്ത് പതിനഞ്ച് കയറ്റം കേറി കഴിഞ്ഞു.
കയറിയത്.
ഇനിയും കയറ്റം.
ഞാൻ തിരിച്ചങ്ങ് പോയില്ലേ?
ഇതിലെന്തായാലും ഓട്ടോ വിളിച്ച് വരാനേ പറ്റത്തുള്ളൂ.
അല്ല വേറെ ആൾക്കാർ
ചേച്ചിയുടെ ആങ്ങളയുടെ വീടാണ് കേട്ടോ. പൂട്ടിയിട്ടേക്കുവാ. ഉം.
ഇനി എന്തോരം കയറണം?
ഇങ്ങനെ കയറി അങ്ങ് പോണം. ഇതിനെ നേരെ കയറി അങ്ങോട്ട് പോണം. നേരെ പോണം.
മടുത്തോടാ?
ഇല്ല, നല്ല പത്ത് മിനിറ്റ് ഇരുന്ന് വിശ്രമം ചെയ്യാം.
ആ, അയ്യോ, ഇവിടെ കയറി കുറച്ച് നേരം ഇരിക്കാട്ടോ. പാമ്പുണ്ടോന്നൊക്കെ നോക്കണേ.
അപ്പൊ തേമ്പ ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഇവിടെ വന്ന് കുത്തിരിക്കുന്ന വേണ്ട വേണ്ട, പാമ്പിനെ കൊത്തിച്ചേക്കണുണ്ട്, കത്തിച്ചേക്കണുണ്ട്,
അയ്യോ,
പാമ്പിനെ കത്തിയിട്ടേക്ക
നല്ല സ്ഥലം കേട്ടോ.
ഇവിടെ കയറി.
അതിലേ കയറിപ്പോലെ വല്ല ഇതും കാണാം.
അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ എന്തായാലും ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് ശേഷം പോകാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുതേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കേ.